നമസ്കാരം football fans, welcome back to Football is Life. ഇന്നത്തെ വീഡിയോന്റെ special is about the legendary referee Mister Anthony Taylor. മച്ചാന്റെ level of refereeing ഒക്കെ ഉണ്ടല്ലോ, ഒരു അതൊന്നും നമുക്ക് നമുക്ക് നമുക്കതൊന്നും മനസ്സിലാക്കാൻ പറ്റില്ല. അതൊക്കെ അതൊക്കെ മേലെ ഒരു സ്റ്റൈൽ ഓഫ് റെഫറിങ് ആണ്. എന്നിട്ട് എങ്ങനെയാണ് ഈ മനുഷ്യനെ ഇപ്പോഴും ഇവരിങ്ങനെ വെച്ചോണ്ടിരിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ച് യാതൊരു ഐഡിയ ഇല്ല. ഇത് ഇതൊക്കെയാണ് corporate corruption at the highest level. നിങ്ങൾക്ക് നല്ല കോൺടാക്ട്സ് ഉണ്ട്, നിങ്ങൾക്ക് നല്ല റിലേഷൻഷിപ്പ് ഉണ്ട്, നിങ്ങൾക്ക് കുറച്ച് പവർ ഉണ്ടെന്നുണ്ടെങ്കിലല്ലോ നിങ്ങൾക്ക് എന്ത് ഊളത്തരവും ചെയ്താലും നിങ്ങളെ ആൾക്കാർ പുറത്താക്കില്ല. ഇതൊക്കെ ഞാൻ ഒരുപാട് ജീവിതത്തിൽ കണ്ട് മനസ്സിലാക്കിയുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. Nothing new there. ഇതുപോലെ കഴിവില്ലാത്ത ഒരു റെഫറീനെ ഇപ്പോഴും തൂക്കി വിളിച്ചുകൊണ്ട് നടക്കുകയാണ്. മറ്റേ നമ്മുടെ ലിവർപൂളും ഇവരുമായിട്ടുള്ള മത്സരത്തിൽ രണ്ട് രണ്ട് ഡ്രോയി നിൽക്കുന്ന സമയത്ത് കീപ്പർ ബോൾ പിടിച്ചു, കീപ്പർ ബോൾ പിടിച്ചു, കളി സ്റ്റോപ്പ് ആയിട്ടില്ല. എന്നിട്ട് കീപ്പർ മറ്റേ ബോള് നിലത്തേക്ക് എറിഞ്ഞു, കോഡി ഗാക്പോ ഓടി വന്ന് ഗോൾ അടിക്കാൻ വേണ്ടി. അപ്പൊ തന്നെ ആന്റണി ടൈലർ റെഫറി വിസിലടിച്ചിട്ട് പറഞ്ഞു, എന്നിട്ട് സ്റ്റോപ്പ് ചെയ്യിപ്പിച്ചിട്ട് അവനെ കൊണ്ട് വിളിച്ചിട്ട് പറഞ്ഞു, നീ കിടക്ക അവിടെ, മെഡിക്കൽസ് വരട്ടെ. അപ്പൊ അയാൾ പറഞ്ഞു, ഗോൾ കീപ്പർ പറഞ്ഞു, എനിക്ക് കുഴപ്പമൊന്നുമില്ല, നീ കിടന്നേ പറ്റൂ. ഇങ്ങനെ ഇത്ര കഴിവില്ലാത്ത ഒരു റെഫറി. പിന്നെ ഞാൻ ഒരു ചെൽസി ഫാനാണ്, പറയണ്ടല്ലോ, പുള്ളിക്കാരൻ ചെൽസിക്കെതിരെ അജണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്യായ രീതിയിൽ അജണ്ട ആണ്, അജണ്ടയാണ്. അത്രത്തോളം ഗംഭീരമായിട്ടാണ് പുള്ളിക്കാരൻ റെഫർ ചെയ്തത്. ഒരൊറ്റ മത്സരം മാത്രം പുള്ളിക്കാരൻ മര്യാദയ്ക്ക് റെഫർ ചെയ്തു. അത് എന്ത് പറ്റിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചെൽസി ഫാൻസ് ഒക്കെ കൂടി ഒരു പെറ്റീഷൻ സ്റ്റാർട്ട് ചെയ്തു ഓൺലൈനിൽ, അതായത് ആന്റണി ടൈലറിനെ റിമൂവ് ചെയ്യണമെന്നും പറഞ്ഞു. ഭയങ്കര ഒരു സോഷ്യൽ മീഡിയ ക്യാമ്പയിൻ ആയിരുന്നു. റിമൂവ് ചെയ്യുന്നൊന്നുമല്ല, പക്ഷെ കുറെ പേര് സിഗ്നേച്ചർ ഇട്ട് ഒരു ഓളം ഉണ്ടാക്കി. ആ ഓളം ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ആ ഒരു അടുത്ത മത്സരത്തിൽ പുള്ളിക്കാരൻ ഒഫീഷ്യേറ്റ് ചെയ്തപ്പോ ഞാൻ മറന്നു ഏതാ മത്സരം എന്നുള്ളത്, കഴിഞ്ഞോ കഴിഞ്ഞതിന്റെ മുമ്പത്തെ സീസൺ ഒന്നും ആയിരുന്നു. പുള്ളിക്കാരനൊന്ന് ഒതുങ്ങി റെഫർ ചെയ്യാൻ. ആ ഒരു മത്സരത്തിൽ പുള്ളിക്കാരന്റെ റെഫറിങ് കാണാറുണ്ട്. ഇതല്ലാണ്ട് പുള്ളിക്കാരന്റെ refereeing is absolutely horrendous. Horrendous എന്ന് പറഞ്ഞാൽ ഹൊറൻഡസ്, ഒന്നും പറയാനില്ല. ഒരു ക്ലിയർ കട്ട് ചാൻസ് ആയിരുന്നു അതൊരു ലിവർപൂളിന് ഗോൾ അടിക്കാൻ. ഇൻഫാക്ട് അത് സെയിം സംഭവം തന്നെ ലീഗ് വണ്ണിൽ നടന്നിട്ട് അത് ആ ഗോൾ എംബാപ്പെ അടിച്ചതിന് ശേഷം that was allowed and this was not even considered. ഈ ഇങ്ങനെയൊക്കെ എന്ത് പഠിപ്പിച്ചിട്ടാണ്, എന്ത് പഠിച്ചിട്ടാണ് ഈ ഫുട്ബോളിൽ റെഫറിങ് ആയിട്ട് ഇറങ്ങണേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഐഡിയ ഇല്ല. This is beyond ridiculous. പിന്നെ വേറെ പല വാർ മിസ്റ്റേക്സും വേറെ റെഫറീന്റെ മിസ്റ്റേക്സും. എനിക്ക് ആ ഡെക്ലൻ റൈസ് ബോൾ ക്ലിയർ ചെയ്യുന്നതിന് പകരം കിട്ടിയ വേറെ രണ്ട് ബോളിനടിച്ചിട്ടൊന്നും പെനൽറ്റി പോലും കൺസിഡർ ചെയ്തിട്ടില്ല വാർ. ഇപ്പൊ ഉദാഹരണത്തിന് ചെൽസിക്കെതിരെ ഡിസലൗ ചെയ്തിട്ടുള്ള ഗോള്, ടോട്ടനമിനെതിരെ ഡിസലൗ ചെയ്തിട്ടുള്ള ഗോള്. സി, ഞാൻ ആർസണലിനെതിരെ പറയുകയല്ല, തെറ്റിദ്ധരിക്കരുത്. ആർസണലിനും ഇതുപോലെ വാർ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ ലിവർപൂളിനും. ഞാൻ ഞാനൊരു ക്ലബിനെ കുറിച്ച് പറയുന്നില്ല, ഞാൻ പറയുന്നത് ഇൻകൺസിസ്റ്റൻസിയാണ്.
ഒരുപാട് ഇൻകൺസിസ്റ്റന്റ് ആണ്. അപ്പൊ ആർക്കും അറിയില്ല, സത്യം പറഞ്ഞാൽ ആർക്കും അറിയില്ല എന്താണ് കറക്റ്റ് ആയിട്ടുള്ള നിയമം. നമ്മൾ ഇന്ത്യയിലെ റോഡിൽ വണ്ടി ഓടിക്കുന്ന പോലെയാണ്. എന്തിനാണ് ഇപ്പൊ ഫൈൻ കിട്ടിയ ആർക്കറിയാം? ഓരോ നിയമങ്ങളും ഓരോ പോലെ. ഇതിനിടയ്ക്കാണ് ഈ ഇതുപോലെ ഒരു മൊട്ടത്തലയനായ ആന്റണി ടൈലർ റെഫറിംഗ് ആയിട്ട് നിന്നിരിക്കുന്നത്. ഇങ്ങേരുടെ മാച്ച് റെഫറിങ് കണ്ട് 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 ഫുട്ബോൾ തന്നെ വെറുത്തു പോകുന്ന ഒരു അവസ്ഥയാണ്. ഇങ്ങനൊക്കെ ഒരു സ്റ്റാച്ചു ഉണ്ടാക്കി കൊടുക്കണം. ഇതുപോലെ വിഡ്ഢിയായിട്ടുള്ള ഒരു റെഫറിങ് എനിക്ക് തോന്നുന്നില്ല വേറെ എവിടെയും സ്റ്റാൻഡേർഡ്സിൽ കാണാൻ പറ്റുന്നുള്ളത്. എനിവേ, എനിക്ക് അതിനെ കുറിച്ചൊരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. Do let me know നിങ്ങളുടെ thoughts in the comment section. Thank you so much watching. Signing off S K from Football is Life.